ഇന്ന് നാല് മണിക്ക് നല്ല വാഴയിലയിൽ ചുട്ട ഇലയട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നാലു മണി ആവുന്നതിന് മുന്നേ ഞാൻ അടുക്കളയിൽ കയറിയിട്ടോ. ലോലൂസ് ഉറങ്ങുന്നതിന് മുന്നേ പറഞ്ഞതാണ്, അമ്മേ നാലു മണിക്ക് ഇലയട ഉണ്ടാക്കി തരണേന്ന്. ഞാൻ എന്ത് പണിയെടുത്താലും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വരാതിരിക്കില്ലേ? അതുപോലെ തന്നെ ഇന്നും ഒരു പ്രശ്നം വന്നു. മാവിൽ വെള്ളമേറി. അതുകൊണ്ട് എനിക്ക് കുഴയ്ക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. മാവിൽ വെള്ളമേറിയാൽ പിന്നെ എങ്ങനെ കുഴയ്ക്കാനല്ലേ? കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ദോശയാക്കിയാലോ എന്ന് വിചാരിച്ചു. പിന്നെ ലോലൂസ് പറഞ്ഞതല്ലേ, അവളുടെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ച് എന്തൊക്കെയോ ചെയ്ത് എങ്ങനെയൊക്കെയോ അത് ശരിയായി കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, ശരിയായ കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനത് പാത്രത്തിലിട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് എൻ്റെ വേറെ പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോയേ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മുടെ മുറ്റത്തേക്കൊന്നും അധികം ഇലകളൊന്നും വീഴാറില്ല കേട്ടോ. മരങ്ങളിലെ ഇലകളൊക്കെ കഴിഞ്ഞു തോന്നുന്നു. ഇനിയിപ്പോൾ ഇത് തേക്കാൻ തുടങ്ങിയാൽ പിന്നെ നമ്മുടെ മുറ്റത്ത് ഇലകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ എനിക്ക് അടിച്ചു വാരേണ്ട ആവശ്യം വരാറേ ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ മുറ്റത്തുണ്ടായിരുന്ന തുണികളൊക്കെ എടുത്ത് റൂമിൽ കൊണ്ടിട്ടു. ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അടിച്ചു വാരണ്ടല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഇപ്പം ഞാൻ അടിച്ചു വാരുന്നത്. അങ്ങനെ മുറ്റം കൂടി ഒന്ന് വൃത്തിയാക്കി ലെവലാക്കി ഇട്ടു. മുറ്റത്തെ സ്റ്റെപ്പിൻ്റെ അപ്പുറത്തുള്ള ബ്ലാക്ക് ചട്ടിയിൽ എന്താണെന്നറിയോ? അത് ഉള്ളിക്കൃഷിയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് കിഴങ്ങ് കൃഷിയുണ്ട്. നമ്മളൊരു പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയതാണ്, ശരിയാവുമെന്നൊന്നും അറിയില്ല. എന്നാൽ ഇപ്പോഴത്തെ ഞാൻ ആ കിഴങ്ങിൻ്റെ ചുവടൊന്ന് മെല്ലെ മാന്തി നോക്കിയപ്പോൾ ചെറിയ രണ്ട് മൂന്ന് കിഴങ്ങ് കുട്ടികൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിച്ചു വാരുന്ന ഇടയിൽ നല്ല മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ ഇലയടയുടെ. അങ്ങനെ വേഗം പോയിട്ട് അത് തുറന്നു നോക്കി, നന്നായിട്ടുണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒന്നെടുത്തിട്ട് ലോലൂസിന് കൊടുത്തു.
ഇവിടെ
വൈകുന്നേരത്താണ് പാല് വരാറ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അവൾക്ക് ഒരു ഗ്ലാസ് പാലും കൂടെ കൊടുത്തു. പാൽ അവൾക്ക് വലിയ ഇഷ്ടമാണ്. കുറേ ദിവസമായി നമ്മുടെ കൃഷിയൊക്കെ കാണാൻ പോയിട്ട്. അപ്പം ഇന്ന് ഞങ്ങൾ വേഗം നമ്മുടെ പറമ്പിലേക്ക് പോയി. അമ്മ എപ്പോഴും പറമ്പിലായിരിക്കേ. രാവിലെ എണീറ്റ് ചായം കുടിച്ച് പോയാൽ പിന്നെ ഉച്ചയ്ക്ക് നോക്കിയാൽ മതി. ഉച്ചയ്ക്ക് ചോറുണ്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് വീണ്ടും പോവും. പിന്നെ കണ്ണ് കാണാതെ ആകുമ്പോഴേ അമ്മ വരുള്ളൂ കേട്ടോ. ഇപ്പോൾ അത് അമ്മ ഇവിടെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് നമ്മൾ വാടക വീട്ടിലാണെങ്കിലും അമ്മ ടെറസിലും പിന്നെ നമ്മുടെ ചുറ്റുമുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ച് കുറച്ച് സ്ഥലമേ ഉണ്ടാവുള്ളൂ, എങ്കിലും അവിടെയൊക്കെ അമ്മ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അമ്മയ്ക്ക് കൃഷി ചെയ്യാൻ ആവശ്യത്തിന് സ്ഥലമായി. അതുകൊണ്ട് അമ്മ എപ്പോഴും ഇവിടെ തന്നെ ആയിരിക്കുവേ. ഇപ്പം നല്ല വെയിലാണെങ്കിൽ പോലും തക്കാളിയും കോളിഫ്ലവറും ഒക്കെ കണ്ടോ, കോളിഫ്ലവറിൽ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. തക്കാളി കണ്ടോ, നിറയെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് കാന്താരിയും കൂടെ അതിൻ്റെ ഇടയിൽ പറിച്ചേ. കഴിഞ്ഞ വർഷം നമുക്കൊരു അഞ്ചാറ് വാഴത്തൈകളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ വർഷം അതിൽ നിന്നൊക്കെ ഇരട്ടിയായിട്ട് നമുക്ക് വാഴത്തൈകളെ കിട്ടിയിട്ടുണ്ടേ. അതുകൊണ്ട് ഇപ്പം ഈ തൊടി നിറയെ വാഴകളാണ് കേട്ടോ. വാഴ മാത്രമല്ല, അതിൻ്റെ ഇടയിൽ തൈകളുണ്ട്, നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട്. ച ഇപ്പം രണ്ട് ദിവസമായിട്ട് അമ്മ നനയൊക്കെ കഴിഞ്ഞ് നേരത്തെ തന്നെ വീട്ടിലെത്തും. എന്താണെന്ന് വെച്ചാൽ നമ്മളെ പേടിപ്പിക്കാനായിട്ടൊരു പുലി നാട്ടിലിറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ രാത്രിയൊന്നും പുറത്തിറങ്ങാറില്ല, കഴിയുന്നതും നേരത്തെ തന്നെ വീട്ടിൽ കയറും കേട്ടോ. ഇപ്പം രാത്രിയിൽ എന്നും പുലി വരുന്ന സ്വപ്നമാണ് കാണാറ്. അതുകൊണ്ട് പുലിയെ ഭയങ്കര പേടിയായി തുടങ്ങി. വീട്ടിൽ നിൽക്കാനും കൂടെ പേടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളിനി വേഗം വീട്ടിലേക്ക് പോകട്ടെ. ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ.